അപ്പോൾ നല്ല ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഇവിടെ അകത്ത് റെഡി ആയിരിക്കുന്നത്, കാണാം കേട്ടോ. കണ്ടോ? ഓക്കെ, നല്ല കിടിലമായിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നാല് വിസിൽ, നാല് നാല് വിസിൽ മതി കേട്ടോ. അപ്പോൾ ഈ മത്തൻ വേവാനായിട്ട് നമ്മൾ പണ്ട് പറഞ്ഞായിരുന്നു ഇപ്പോൾ വെന്ത് പോകുമെന്ന് പറഞ്ഞു. അത് വെന്ത് പോകത്തില്ല കേട്ടോ, നാല് വിസിൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത് കേട്ടോ. അപ്പോൾ മത്തൻ കൊണ്ട് ഒരു കിടിലം super വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ കിളിപാറുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, മത്തങ്ങ മത്തൻ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്കത് മസാല നമ്മൾ മിക്സിയിലിട്ട് അരഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. അതിനൊക്കെ തന്നെ നമുക്ക് വറുക്കാനുള്ള നമ്മുടെ മറ്റേ തേങ്ങയും അതിനൊക്കെ ചെറിയ ഉള്ളിയൊക്കെ റെഡിയാണ്. വറ്റൽമുളകും അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ നമ്മളെ കറിവേപ്പിലയും റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റംസും റെഡി തന്നെയാണ്. അപ്പോൾ നമ്മളെ മത്തനും ദാ പയറും ദാ ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ കുക്കറിലേക്ക് നാല് പിസിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇനി അടുത്തത് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചേക്കുന്ന തേങ്ങയാണ്, നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. സംഭവം പൊളി ഐറ്റമാണ്, അടിപൊളിയാണ്. മത്തൻ കൊണ്ട് ഒരു കിടിലം കിളിപ്പാടുന്ന ഐറ്റം തന്നെയാണ് നമ്മൾ അത് എഴുതി വെച്ചേക്കുന്ന പോലെ അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം സൂപ്പറാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ തേങ്ങ നമ്മൾ മസാലയാക്കി വെച്ചേക്കുന്നതാണ്. നമ്മൾ മിക്സിയിലെടുക്കിട്ട് അരച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന മസാല നമ്മൾ ഈ മത്തനിലേക്ക് ഇതായിട്ട് കൊടുത്തു കേട്ടോ. മത്തൻ മാത്രമല്ല, മത്തനും പയറും. ഓക്കെ ഫ്രണ്ട്സ്, ഇതാക്കട്ടോ. അപ്പോൾ അകത്ത് മത്തനുണ്ട്, അതിനൊക്കെ തന്നെ പയറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് കറി ഇതാണ്, നമ്മളെ കറിവേപ്പില. അതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ആവശ്യത്തിന് മാത്രം ഒരു ഒരു കൊന്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒറ്റ ഒരു ഇത് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കതാ നന്നായിട്ട് അവനൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, super ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാർട്ട് മുന്നേ ഉണ്ട് കേട്ടോ, അതുകൊണ്ടൊന്ന് കാണുക. സമയം കിട്ടുമ്പോൾ മാത്രം മതി കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്കത് കിടിലമായിട്ട് മത്തൻ കൊണ്ടൊരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ തേങ്ങ നമ്മൾ മസാല ഉണ്ടാക്കിയതാണ് ഇതിലേക്ക് മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. മത്തനും അതിനൊക്കെ പയറും ഉണ്ട് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഗ്യാസ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതുപോലെ support കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കത് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് മഞ്ഞപ്പൊടി എടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി സ്വല്പമായിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് ഇതാ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നമുക്കത് ഒരു ഒരു കാൽ സ്പൂൺ വേണം കേട്ടോ. കാൽ സ്പൂണിന് താഴെ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഗ്യാസ് ഇതിൻ്റെ അളവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അളവ് ഒന്നീ പിൻ ചെയ്ത് ഈ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞ് ഒന്നും കൂടെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതിനൊക്കെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അളവ് ഞാൻ പറയുമായിരുന്നു, പക്ഷേ സമയം കിട്ടുന്നത് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒന്ന് short ഇടും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ ആയിട്ട് കമ്മ്യൂണിറ്റിയിൽ പിൻ ചെയ്യും കേട്ടോ. അപ്പോൾ മത്തൻ കൊണ്ട് ഇതാ ഒരു കിടിലം അടിപൊളി ഐറ്റമാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രശ്നവും കാണുക കേട്ടോ. അതിൻ്റെ കിടിലമാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്, super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, മത്തനും അതിനൊക്കെ തന്നെ വൻപയറും. ഓക്കെ, ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ പണി ഇതിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം കേട്ടോ, നല്ല കിടിലമാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും സപ്പോർട്ട് തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിയാം. ഓക്കെ ഫ്രണ്ട്സ്, അത് നമുക്ക് എന്താ സത്യമായിട്ടുള്ള കാര്യമാണ്. സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് ചോദിച്ചിട്ടുണ്ട്. വാട്സപ്പിലായാലും മെയിൽ ത്രൂ ആയാലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇതാണ്, ഇതാണ് അതിന് ശരിക്കുള്ള റീസൺ ഇതാണ് കേട്ടോ. നമുക്ക് വ്യൂസ് വരുന്നതിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ അതാ മത്തനും അതിനൊക്കെ തന്നെ വൻപയറും, മെയിനായിട്ട് മത്തൻ തന്നെയാണ് കേട്ടോ. മത്തനും കൊണ്ട് ഒരു കിടിലം ഐറ്റം തന്നെയാണ് ചെയ്തത്. അതിനൊക്കെ തന്നെ വൻപയറും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മളെ കുക്കറിനകത്ത് കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്കതാ പരിചയപ്പെടാം. അപ്പോൾ ഇനി നമുക്കത് അവിടെ ഉള്ളത് നമുക്ക് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ അടുത്ത ചിരുകി വെച്ചേക്കാണ്. അതിൽ കൂടി നമ്മൾ ചെറിയ ഉള്ളി കൂടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി അതിനൊക്കെ തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ നമുക്ക് വറ്റൽമുളകാണ്, അതിനൊക്കെ കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഐറ്റംസ് ആണ് ഇത് നമുക്ക് ബാക്കി ബാലൻസ് ഉള്ളത്. അപ്പോൾ അതുകൂടെ നമുക്ക് ചെയ്യാം കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ നമുക്കത് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത് മാറ്റാം കേട്ടോ. എന്നിട്ട് അടുത്ത നമുക്ക് തേങ്ങയുടെ പരിപാടിയാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഗൈസ്. തീർച്ചയായിട്ടും support ചെയ്ത് കാണുക, subscribe ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി ഒരു എരിശ്ശേരിയാണ് കേട്ടോ. പഴയ സ്റ്റൈൽ എരിശ്ശേരി കേട്ടോ. എരിശ്ശേരി എന്ന് കേട്ടിട്ടുണ്ടോ? എരിശ്ശേരി എന്ന് ഇപ്പോൾ നമ്മൾ വെച്ച് പോകുന്ന കണക്കല്ല, പണ്ട് നമ്മൾ അമ്മൂമ്മമാരൊക്കെ ചെയ്ത അതേ രീതിയിലുള്ള എരിശ്ശേരി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ ഗൈസ്. അല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നമുക്കിതാ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല രീതിക്ക് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മാറ്റാം. അതിനൊക്കെ നമുക്ക് ബാക്കിയുള്ളത് ഇതാ നമ്മുടെ തേങ്ങയും അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ നമ്മൾ ചെറിയ ഉള്ളിയുമാണ് ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓക്കെ എന്താ പറഞ്ഞ ഞാൻ മെസ്സേജ് വരുന്നത് കണ്ടായിരുന്നു. Hi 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 hi, ഇതാ തോനെ ഹായ് വന്നു, സോറി കേട്ടോ. Hi please my say my name. Adeena hi, അദീനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട്. അതിനൊക്കെ മാസ്റ്റർ vlogs മാസ്റ്റർ vlogs എന്തോ കാണിക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ അദീന. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വരൂ. അപ്പോൾ അദീന സോറി കേട്ടോ, ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ആയിപ്പോയി, അതുകൊണ്ട് കണ്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അദീനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ. നമ്മളിതാ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മളെ കിട ഒരു പഴയകാല ട്രഡീഷണൽ സാധനം കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. N N N N I D N I D hi ചേട്ടാ, hi hi. N N I D B T S hi hi. അതിനേക്കിത hi പറയുന്നു, അതിനേക്കിത തോനെ ഹായ് പറയുന്നു കേട്ടോ, ഒരുപാട് ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് ഇത് ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് വെച്ചേക്ക് തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതുകൊണ്ട് മാറ്റാം. മാറ്റിയിട്ട് നമുക്കത് അടുത്ത അടുത്ത കാര്യം നമുക്ക് അടുത്തേക്ക് കയറ്റാം കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് അങ്ങോട്ട് മാറ്റാം. അതിനാ ഞാൻ ഹായ് കണ്ടു, അതിനാ ഹായ് ഹായ് ഹായ്. അപ്പൊ നമുക്കത് ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ അടുത്ത ഐറ്റം തന്നെ ഉണ്ട്. അടുത്ത അടുത്ത ഐറ്റം ദാ ഇവിടെ തേങ്ങയും അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വറ്റൽമുളകും അതിനൊക്കെ തന്നെ കറിവേപ്പിലയുമാണ്. അപ്പൊ അതിന്റെ പരിപാടി ഇപ്പൊ തുടങ്ങാം കേട്ടോ. അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, സാൻമയ, സാൻമയ്ക്ക് ഇതാ ഒരു കിട്ടിലെ ഹായ് കേട്ടോ. സാൻമയ ഹായ് ഹായ് ഹായ്. അതിലേക്ക് ഹായ് ഉണ്ട്, അതിന്റെ തോന്നി ഹായ് പറഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളതാ കിടിലം മത്തൻ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്നുണ്ട്. കിടിലം ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. മത്തനും അതിനൊക്കെ വൻപയറും. ഓക്കെ, നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇരുമ്പ് വെട്ടിതാ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ജേസൺ വന്നിട്ടുണ്ട്. ജേസൺ ജേസൺ ദാ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വന്നേ. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ചേട്ടാ ചേട്ടാ ഫുഡ് കഴിച്ചില്ലേ? ഞാനോ? ഓ, ഞാൻ ഫുഡ് ശരിക്കും കഴിച്ചില്ല. അത് എങ്ങനെ മനസ്സിലായെന്ന് അറിയാൻ വയ്യ. ഞാൻ ഞാൻ ജസ്റ്റ് കുറച്ച് നേരം മുന്നേ ഇപ്പൊ വീട്ടിലെത്തിയതുള്ളൂ കേട്ടോ, കഴിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, അദീന സുഖമാണ് സുഖമാണ്. അപ്പൊ നമുക്കിതാ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. How are you സാൻമയ? പറഞ്ഞേക്കുന്നത് how are you, സുഖമാണ്. സാൻമയ, സാൻമയ്ക്ക് സുഖമാണോ? അപ്പൊ എല്ലാ ഫ്രണ്ട്സും വന്ന എല്ലാവരും ഹായ് അടിച്ചേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് അവരെ കിട്ടുന്ന ഇൻട്രസ്റ്റ് വരുന്നത്. നമ്മളത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കടുക് തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ കടുക് ഒന്ന് പൊട്ടുക കേട്ടോ. കടുക് പൊട്ടുമ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ അതിൻ്റെതായ ഒരു രുചി വരുന്നത്, കിടിലം ഒരു രുചി വരുന്നത്. കടുക് തീർച്ചയായിട്ടും പൊട്ടുക കേട്ടോ. ഒന്ന് പൊട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് നമ്മളെ രമേശാണ്. Ramesh V hello. Ramesh hello hello. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ അടിപൊളി കിടിലം. I am new here. Okay, thank you very much. Welcome to our channel കേട്ടോ രമേശ്, welcome. അപ്പൊ നമുക്കത് ആ കടുകൊന്ന് ചെറുതായിട്ട് പൊട്ടി തുടങ്ങി കേട്ടോ. അപ്പൊ നമുക്കതാ ഇതിലേക്ക് നമുക്കിനി അടുത്ത ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ കറിവേപ്പിലയും അതിനൊക്കെ അതാ നമുക്ക് കറിവേപ്പിലയും അതിനൊക്കെ നമുക്കതാ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഓക്കെ ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു രുചി? കൊള്ളാമോ? അടിപൊളിയല്ലേ ജേസൺ?
നല്ല രുചിയുള്ള കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളെ വെറൈറ്റി ഐറ്റമാണ്. നമ്മളെ ജെയ്സൺ അറിയാതല്ലേ, സൂപ്പറാണ്. അപ്പോൾ അപ്പോൾ നമുക്കതാ ഇനി നമ്മൾ ഇത് അടുത്തിട്ട് കൊടുക്കേണ്ടത് നമുക്കതാ നമ്മളെ ചെറിയ ഉള്ളിയും അതിനൊക്കെ നമ്മൾ തേങ്ങ ചിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളെ എരിശ്ശേരി, എരിശ്ശേരി നമ്മുടെ പ- ഇവിടെ പുതിയ ടൈപ്പ് എരിശ്ശേരിയല്ല, പഴയ സംഭവമാണ്. നമ്മളെ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന, നമ്മ പണ്ടത്തെ ഒരുപാട് കാലം മുന്നുള്ള നമ്മളെ അമ്മൂമ്മമാരൊക്കെ, അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത ഒരു കിടിലമായിട്ട് നമ്മൾ അതിന്റെ recipe തപ്പിക്കൊണ്ട് വന്നാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ നമ്മളെ മത്തൻ കൊണ്ട് ദാ, ദാ മത്തൻ ഇവിടെ ഇരിപ്പുണ്ട്. മത്തൻ കൊണ്ട് ദാ കിടിലം നമ്മളെ മത്തൻ ദാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പൊ നമ്മൾ മത്തൻ നമ്മൾ പകുതിയാണ് മുറിച്ചേക്കുന്നത്. അപ്പൊ ഈ പകുതി കൊണ്ടാണ് നമ്മളിതാ ഈ കിടിലം ഐറ്റം ചെയ്യുന്ന മത്തൻ കേട്ടോ. അപ്പൊ എരിശ്ശേരിയാണ്. എരിശ്ശേരി നല്ല ഒരു കിടിലം super എരിശ്ശേരി കേട്ടോ. അത് ഇപ്പോഴത്തെ അതല്ല, പഴയ കാലത്തെ പഴയ കാലത്തെ ഒരു കിടിലം അടിപൊളി ഐറ്റം കേട്ടോ. ആണോ അതിനെ കഴിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അടിപൊളി ടേസ്റ്റ് ആണല്ലേ, വെറുതെ കഴിക്കാനും അടിപൊളിയാണല്ലേ ഇതിന്റെ ടേസ്റ്റ് നോക്കുമ്പോഴത്തേക്കും. അങ്ങനെയല്ലേ അദീന, സൂപ്പർ അല്ലേ? ഓക്കെ, അതിനൊക്കെ എന്താ ബാക്കിയുള്ള എല്ലാവരും മെസ്സേജും വായിക്കുക. ആരെങ്കിലും മെസ്സേജ് വായിക്കാൻ ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ വായിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹൈ അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹൈ അടിച്ചേ. ഓക്കെ ഫ്രണ്ട്സ്, ആ അതാണ് മട്ട റൈസിലൂടെ കിടിലമാണ്. അതിനൊക്കെ നമുക്ക് ഞാൻ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഇത് വെറുതെ കഴിക്കും കേട്ടോ. സംഭവം അത് അത്രയ്ക്ക് സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കേസ് നമ്മളെ ചാനലിലേക്ക് എന്ന് വെച്ചാൽ എന്താ പറയാ, നമ്മളിങ്ങനെ എന്താ പറയാ വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ തപ്പി നടക്കും കേട്ടോ. അപ്പൊ നമ്മൾ പഴയ രീതിയിലുള്ള ഐറ്റം ഇപ്പൊ പിന്നെ നമുക്ക് ദാ ഇപ്പൊ നമ്മൾ ചേർത്തിട്ടുള്ള പല ഐറ്റംസും എന്താ പറയാ പഴയ ഐറ്റംസ് ആണ് കേട്ടോ. പഴയ രീതിയിൽ നമ്മൾ ചേർക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ പലതും മിസ്സിങ് ആണ്. പക്ഷെ നമ്മൾ അതൊക്കെ പോയി ചൂടുന്ന് പിടിച്ച് കറക്കി കൊണ്ടുവന്നാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you very much. എൻ്റെ ഫ്രണ്ട്സൊക്കെ നന്നായി support ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് സൂപ്പറല്ലേ? ഓക്കെ യെസ്, thank you കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ജെയ്സൺ ജെയ്സൺ അതെ അതെ മട്ടൻ റൈസിനോട് കിടിലമാണ്. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് വെറുതെ കഴിക്കും കേട്ടോ. കിട്ടുന്ന രുചിയാണ്, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇട്ടൊക്കെ എല്ലാം കാണിച്ചായിരുന്നു. തേങ്ങയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അതിന് മുന്നേ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മൾ വറ്റൽമുളകും അതിനൊക്കെ കറിവേപ്പില. ഓക്കെ യെസ്, അപ്പൊ അതിപ്പോ ഒന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. ഇനി നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മളെ മത്തനും അതിനൊക്കെ തന്നെ വൻപയറും ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മത്തൻ ദാ ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. മത്തനും വൻ വൻപയറുമാണ് ഇരിക്കുന്നത്. അപ്പൊ നന്നായിട്ട് ദാ വെന്തൊന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ദാ ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് ദാ ഇതൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇത് മാത്രമല്ല, ദേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജേസൺ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു പായസം വെക്കുന്നത്. ജേസൺ ആണെന്ന് തോന്നുന്നല്ലേ പറഞ്ഞത്? ജേസൺ അല്ലേ പറഞ്ഞത് നേരത്തെ ഒരു മത്തൻ കൊണ്ടൊരു പായസം വെക്കണമെന്ന്? അങ്ങനെയാണെന്ന് തോന്നുന്നു, ജേസൺ ആണെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ തീർച്ചയായിട്ടും മത്തൻ കൊണ്ടൊരു കിടിലൻ പായസം വെക്കുന്നതാണ്. പക്ഷേ ഇന്ന് നമുക്ക് വേറൊരു കിടിലൻ ഐറ്റം കൂടി ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൂടി ചെയ്യണോ. Jason thank you, thank you support. ഞാൻ ദുബായ് ഈ subscription from Dubai. Okay, thank you, thank you, thank you, thank you, thank you Jason. അപ്പോൾ അതൊരു കിടിലം അടിപൊളി ഒരു സാധനമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ മത്തൻ കൊണ്ട്, മത്തനും വൻപയറും കൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ് സംഭവം. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാർട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ മാത്രം ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവം ഒരു വെറൈറ്റി ആയിട്ടാണ്, കിട്ടില്ല കേട്ടോ. ഓക്കെ അതിനാ okay okay thank you very much കേട്ടോ. എല്ലാവർക്കും thank you. പിന്നെ അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇനി നമുക്ക് ഹായ് അടിക്കാനുണ്ട് കേട്ടോ. ചില പ്രാവശ്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക ഒരുപാട് വന്നിട്ടുണ്ടോ. വൻപയർ എന്ന് പറയുമ്പോഴത്തേക്കേ ബ്ലാക്ക് ചുമന്ന പയർ, ചുമന്ന പയർ, വൻ വൻ പയർ മീൻസ് ചുമന്ന പയർ. രമേശ് ചുമന്ന പയറാണ് കേട്ടോ. ചുമന്ന പയർ അതിൻ്റെ ഫോർ എക്സാമ്പിൾ ഇതാ ഇവിടെ കാണിച്ചു തരാം ഞാൻ. ജസ്റ്റ് കണ്ട ഇതാണ് കേട്ടോ അതിൻ്റെ ചെറിയ പയറല്ല, പച്ചപ്പയറല്ല കേട്ടോ, പച്ചപ്പയറല്ല, ചുവപ്പ് പയറാണ്, ചുവപ്പ് പയറാണ്. അതാണ് വൻ പയർ എന്ന് പറഞ്ഞ കേട്ടോ. ഓക്കെ ഓക്കെ അല്ല ചുവപ്പ് പയറാണ് കേട്ടോ. ആ അത് തന്നെയാണ്, ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലാക്ക് അല്ല കേട്ടോ, റെഡ് ആണ്. റെഡ് കണ്ട, റെഡ് ആണ്. ഇതിൽ കാണാൻ പറ്റും കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട്, റെഡ് ആണ്. കുപ്പിയിലുണ്ടോ ഇനി? അത് കുപ്പിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. What that looks like pop. Okay, just ഒന്ന് കാണിച്ചു തരാം. ഞാൻ നോക്കട്ടെ ഇവിടെ ഉണ്ടെന്നെങ്കിൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഐറ്റം കേട്ടോ. നമ്മൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഐറ്റം കേട്ടോ. ഈ പയറാണ്, ഈ പയറാണ്. ഓക്കെ, ഇതാണ് നമ്മൾ വൻ പയർ എന്ന് പറയുന്നത്. കൈ ഇറങ്ങുമെന്ന് അറിയാൻ വയ്യ. അയ്യോ, ഇതാ കൈ ഇറങ്ങി, കൈ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, തിരിച്ചു വന്നിട്ട് ഇതാണ് ഐറ്റം കേട്ടോ. ഈ പയറാണ്, ചെറുപയറല്ല കേട്ടോ, വൻ പയർ. ഇതാണ് item. Okay Ramesh, okay okay നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇടാം. പിന്നെ അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വെക്കാൻ അറിയില്ലേ ചേട്ടാ? വെക്കാൻ അറിയില്ലല്ലേ? നമുക്ക് തീർച്ചയായിട്ടും കണ്ടാൽ പഠിക്കാം, നമുക്ക് ഫുൾ support ചെയ്യാം. ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. I D K, that is looks like pop. Okay okay friends, thank you. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഏകദേശം കഴിഞ്ഞല്ലേ? ഇതിന്റെ കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ടല്ലേ? കുറച്ചുകൂടെ ഒന്ന് നമുക്കൊന്ന് ആവാനുണ്ട് കേസ്. അപ്പോൾ അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ആയിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റാം കേട്ടോ. അത് തന്നെ, അത് തന്നെ. അത് രമേശ്, ഇത് ഓണത്തിന് സംഭവം ഓണത്തിന്റെ ഒരു ട്രഡീഷണൽ ഐറ്റം കേട്ടോ. നമുക്ക് ഓണത്തിന് ഈ ഒരു ഐറ്റം ഇല്ലാതെ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ മിക്കുള്ളവരും നമ്മൾ എന്താ പറയുക, കേരളത്തിലാകുമ്പോഴത്തേക്ക് അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. ഓണത്തിന് എല്ലാവരും ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. Okay friends, okay okay friends, അപ്പോൾ നമുക്കത് ഇത് എടുക്കാം കേട്ടോ. ഇതൊന്ന് എടുത്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് നമ്മളെ പണി ഏകദേശം ഒന്ന് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ മത്തൻ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. വാ എന്താണ് മനസ്സിലായില്ല, വായിക്കാൻ വായിക്കാൻ അറിയില്ല ചേട്ടാ, എന്താണെന്ന് മനസ്സിലായില്ല. മോൾ എന്തെങ്കിലും ഇട്ടായിരുന്നു വായിച്ചില്ലേ? ഓക്കെ, നോക്കട്ടെ കേട്ടോ. വായിക്കാൻ അറിയില്ല ചേട്ടാ. Okay, he don't know how to read. എന്താ ചാ എന്തിനാ ചാറ്റൊക്കെ പ്രസ് ചാറ്റ് പ്രസ് പറയും. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം എന്താ അടിപൊളി നമ്മളെ ഐറ്റം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ അത് തന്നെയാണ് രമേശ്, അത് കറക്റ്റാണ് കേട്ടോ. കാരണം പലപ്പോഴും എന്താ പറയുക, പലരും അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അതല്ല, എനിക്കതിൽ വിഷയമില്ല കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും എന്താ പറയുക, അങ്ങനെ ഒരു നെഗറ്റീവ് വരുമ്പോഴത്തേക്ക് എനിക്കതിൽ ഞാൻ പറഞ്ഞില്ല, ഞാനത് അങ്ങനെ നോക്കാറില്ല, കൂടുതൽ നോക്കാറില്ല. അത് thank you Ramesh, thank you very much കേട്ടോ. അപ്പൊ നമ്മുടെ നമ്മളെ ഫൈനലായിട്ടുള്ള കാര്യം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ മക്കൾ നമ്മളെ പയറും വൻപയറും അതിനൊക്കെ തന്നെ വൻപ വൻപയറും അതിനൊക്കെ തന്നെ നമ്മളെ മത്തനും കൂടെ വൻപയറും മത്തനും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തില്ലായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം നമ്മൾ അടിപൊളി ഐറ്റം എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ മത്തനും കൊണ്ട് ഒരു അടിപൊളി item. Okay Jason, thank you very much കേട്ടോ. Thank you very much, thank you very much. Okay, അപ്പോൾ നമുക്കത് ഏകദേശം അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫുൾ ഒരു ഐറ്റം. അപ്പോൾ ഇത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. സംഭവം ഇത് കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇനി ബാക്കി നമുക്ക് ഒരു പകുതി മത്തൻ ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. പകുതി മത്തൻ നമുക്ക് ബാക്കി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നമ്മൾ ജേസൺ പറഞ്ഞതുപോലെ ഒരു കിടിലം പായസം തന്നെ വയ്ക്കാം കേട്ടോ. കിടിലം അടിപൊളി പായസം. അപ്പോൾ ഇന്നല്ല, അടുത്തൊരു ദിവസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതിൽ ഇനി ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് ഒന്ന് ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടാൻ, അതായത് പലർക്കും പല അളവായിരിക്കും. അതാണ് ഞാൻ എപ്പോഴും അങ്ങനെ പറയാനുള്ള കാരണം കേട്ടോ. Okay friends, okay friends, okay, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് ഫിനിഷ് ആയെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഇറക്കാം. കാരണം കംപ്ലീറ്റ് ചെയ്ത് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അപ്പോൾ അത് ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ടോ.
ഓക്കെ ഓക്കെ എനിക്ക് നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് അങ്ങനെയല്ല കേസ്, നിങ്ങൾ കമന്റ്സ് വന്നാൽ മാത്രം മതി. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ തീ ഇനി അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതാ തീ നമ്മൾ ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അപ്പോൾ ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. Okay friends, bye.